എമിഡൻസ് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ ശിവരാത്രീൻ്റെ തലേന്ന് സ്റ്റേജ് പ്രോഗ്രാമിൽ നമ്മളെ ചിഞ്ചുരും അവളെ ഫ്രണ്ട്സും ഡാൻസ് കളിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു അമ്പലത്തിലെ സ്റ്റേജിൽ അവൾ ഡാൻസ് ചെയ്യുന്നത്. ഇപ്പം മോളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടരയ്ക്കാണ് കേട്ടോ. കാരണം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ പരിപാടി സാധാരണ പരിപാടി ഉണ്ടായിരുന്നത് ശിവരാത്രിക്കായിരുന്നു ഉണ്ടാവല്. പക്ഷെ നല്ല തിരക്കും പരിപാടി സ്റ്റേജ് പ്രോഗ്രാമും കൂടുതലായതുകൊണ്ട് ഒരുപാട് പ്രോഗ്രാം ഇന്നത്തേക്ക് വെച്ചതാണ്. അങ്ങനെ ആകുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഒരുപാട് ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉറക്കം വരികയും കളിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ തലേന്നത്തെ പരിപാടിക്കാണ് കേട്ടോ ഞങ്ങൾ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരെ ഒരുക്കിയതും ഈ ഒരു ഡാൻസ് പഠിപ്പിച്ചതിനുള്ള എല്ലാ ക്രെഡിറ്റും ആതിരയ്ക്കാണ് കേട്ടോ. ആതിരൻ്റെ അനിയത്തിയാണ് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ആതിരയാണ്. ഡ്രസ്സ് പോയി മേടിച്ചതും അതുപോലെ തന്നെ ബുക്ക് ചെയ്തതും സ്റ്റേജ് ബുക്ക് ചെയ്തതും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൾ തന്നെയാണ് കേട്ടോ ചെയ്തത്. എനിക്കുണ്ടായിരുന്നൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ട് ദിവസം മുന്നേ അവൾക്ക് സ്കൂളിൽ വാർഷികമായിരുന്നു. അപ്പോൾ അഞ്ച് ഡാൻസിനും ഒരു പാട്ടിനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ സ്റ്റെപ്പും ഇതിലെ സ്റ്റെപ്പും കൂടെ മിക്സിംഗ് ആയി പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. കാരണം ആ ഒന്ന് ചെറിയ കുട്ടീനെ വെച്ചിട്ട് അവൾ അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവളോട് ചോദിച്ചു, മോളെ സ്റ്റെപ്പൊക്കെ ഓക്കെ അല്ലേ? അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ നമുക്ക് സമാധാനമായിട്ടോ. പിന്നെ ആൾ വലിയ ഹാപ്പി എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതാ ഇതുപോലുള്ള വലിയ വലിയ ഓർണമെൻറ്റ്സും ഇഷ്ടത്തിനനുസരിച്ചുള്ള ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുമല്ലോ. നമ്മളാകുമ്പോൾ സാധാരണ മേക്കപ്പ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവൾക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ആൾക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരെയൊക്കെ ഒരുക്കി വന്നപ്പോഴത്തേക്കും സമയം വന്നിട്ട് എട്ട് മണി ആയിട്ടുണ്ട്. എട്ടരയ്ക്കാണ് പ്രോഗ്രാം ഉള്ളത്. സാംസ്കാരിക സമ്മേളനം കഴിയുമ്പോൾ ആദ്യം എൻ്റെ ഹസ്ബൻഡ് വന്ന് കാറിൽ കൂട്ടിയിട്ട് സ്റ്റേജിൻ്റെ ബേക്കിൽ കൊണ്ട് ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമില്ല, പക്ഷേ മക്കൾ ചെരുപ്പിടുന്നില്ല, അതുമല്ല നടന്നവിടെ എത്തുമ്പോൾ ക്ഷീണിക്കുമല്ലോ, അതുകൊണ്ട് കാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ മുടിയൊക്കെ സെറ്റ് ചെയ്ത് സെൻറ്ററിൽ റോസയൊക്കെ വെച്ച് കൊടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ മക്കളങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഒരുങ്ങിയൊക്കെ കാണുമ്പോൾ നമുക്കായാലും ഒരു സന്തോഷമല്ലേ കാണുമ്പോൾ അല്ലേ. മോളെ മുല്ലപ്പൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു റോസയും കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ട് അതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ താഴത്ത് ഇതുവരെ കണ്ണെഴുതാത്തത് കൊണ്ട് അവൾക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ണെഴുതിയതിന്. കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ആവാൻ കുറച്ചൊരു സമയം പിടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ അവരെ കയ്യിലൊക്കെ അൾട്ടിട്ട് കൊടുത്തു കേട്ടോ. മൂന്നാൾക്ക് എന്ത് ആ കാര്യം ചെയ്യുകയാണെങ്കിലും അപ്പം തന്നെ ഫസ്റ്റ് ചെയ്യണം ഫസ്റ്റ് ചെയ്യണം ഫസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മൂന്ന് പേരും മൂന്നാൾക്കാരെ ഒരുക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അല്ലാതെ ഇവരെയും കൂടെ ഒരുമിച്ച് ഒരാൾക്ക് തന്നെ ഒരുക്കാൻ കഴിയില്ല. അങ്ങനെ എന്താ ഫൈനൽ ലുക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അമ്പലത്തിലെത്തി.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ശിവക്ഷേത്രം. ഞങ്ങൾ അതിനുശേഷം ഇവരെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് പാലത്തിൻ്റെ അടുത്തേക്ക് ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ആൻറ്റിയും എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയും ആൻറ്റിയും പാപ്പനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടേക്ക് പോവാണ്. അങ്ങനെ ഞാനും ഏട്ടനും മോളും ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ മോളും ഫ്രണ്ട്സും ഒക്കെ കൂടി റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളിതാ ചന്തയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓരോരുത്തർ കട സെറ്റാക്കുന്നില്ല, കാരണം നാളെയാണല്ലോ ശിവരാത്രി. അപ്പോൾ നാളെ ഫുൾ കച്ചവടമുള്ള ദിവസമായതുകൊണ്ട് തന്നെ അവർ നാളത്തേക്കുള്ളത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഇതാ ഞങ്ങൾ അവിടുന്ന് വേഗം സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ചോറും സാമ്പാറും കഴിക്കാൻ പോന്നു കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.